വാഴയിൽ ഉണ്ടാകുന്ന ആന എന്താണ്?
വാഴയിലുണ്ടാവുന്ന ആന.
ആ, വാഴപ്പഴത്തിനൊന്ന് ഇംഗ്ലീഷിലോട്ടാക്കി പറഞ്ഞോളൂ.
Banana.
Banana, yes, correct answer.
ഇടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ചെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
മാളവിക.
എവിടെ സ്ഥലം?
തൃക്കണ്ണാപുരം.
ഓക്കെ.
വന്ദന. സ്ഥലം പ്രാവശ്യമൽ.
രണ്ടുപേരും എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡാൻസ്, പാട്ട് അങ്ങനെ പോകാനാണ് പ്ലാൻ.
ആഗ്രഹം. ഓക്കെ.
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടിപ്പോൾ ഫാഷൻ ഡിസൈനിങ്.
ഫാഷൻ ഡിസൈനറാണ്. Very good. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 കുസൃതി ചോദ്യം ചോദിക്കുന്നു, അതിന് നിങ്ങൾ ആൻസർ പറയുന്നു. ഞാൻ ക്ലൂസൊക്കെ ഇഷ്ടം പോലെ തരും, മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. അറിയാന്നുള്ള ആൻസർ എന്തായാലും പറയുക, തെറ്റായാലും കുഴപ്പമില്ല. 20 സെക്കൻഡിനുള്ളിൽ പറയാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വാഴയിൽ ഉണ്ടാകുന്ന ആന എന്താണ്? വാഴയിലുണ്ടാകുന്ന ആന, അത് തന്നെ കറക്റ്റ് ആൻസർ.
വാഴപ്പഴം.
വാഴയിലുണ്ടാകുന്ന ആന ഏതാണ്?
വാഴയിലുണ്ടാവുന്ന ആന.
ആ, വാഴപ്പഴത്തിനൊന്ന് ഇംഗ്ലീഷിലോട്ടാക്കി പറഞ്ഞോളൂ.
Banana.
Banana, yes, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങുവാനുള്ള കാരണമെന്ത്?
ഹിസ്റ്ററി.
ഇത് ഹിസ്റ്ററി ഒന്നുമല്ല.
1900
47 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങുവാനുള്ള കാരണം എന്ത്?
ഗാന്ധിജി വന്നതുകൊണ്ടായിരിക്കും.
അല്ല, ഇത് കുസൃതി ചോദ്യമാണ്. ഒന്നും കൂടി ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം.
ആ,
1947 ക്വസ്റ്റ്യൻ തന്നെയുണ്ട് ആൻസർ. 47 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങുവാനുള്ള കാരണം എന്ത്?
ക്ലൂ വേറെ
ഒരു സാധനം അത് വാങ്ങാനുള്ള കാരണം എന്ത്, അത്രേ ഉള്ളൂ.
വാങ്ങിയത് കൊണ്ട് സാധനം കിട്ടിയല്ലോ, പിന്നെ പോവാന്ന് വിചാരിച്ചാണ്.
ഇല്ല, അതല്ല ആൻസർ.
അറിയില്ല.
അറിയില്ല, അറിയില്ല.
ആ,
പിന്നെ വാങ്ങാനുള്ള കാരണം, കാര്യം അന്ന് ബ്രിട്ടനിൽ പിന്നുണ്ടാക്കി തുടങ്ങിയിരുന്നില്ല, അതുകൊണ്ട്.
ഓക്കെ. ആ ആ ആ ആ
ഓക്കെ, ഇത്രയും അങ്ങോട്ട് ചിന്തിച്ചില്ലല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾ നീണ്ടു നീണ്ട് അങ്ങോട്ട് പോവരുത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു മാവിൽ 5 മാങ്ങ ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്.
ഉം, ഉം,
ഒരു മുത്തശ്ശി അങ്ങോട്ട് പോയപ്പോൾ ഒന്ന് വീണു, ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് വീണു.
ഉം.
ബാക്കി എത്ര മാമ്പഴമുണ്ട്?
മുത്തശ്ശി വീണെന്ന് പറഞ്ഞു. മുത്തശ്ശിയല്ലേ വീണത്, മാങ്ങ വീണെന്ന് പറഞ്ഞില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ബുദ്ധിയുണ്ട്, ബുദ്ധിയുണ്ട്.
ആ,
ഓക്കെ, ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു എന്താണ്?
വലിക്കും തോറും നീളം കുറയുന്ന വസ്തു.
കുറയുന്ന വസ്തു.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ ഒരു സാധനം വലിക്കാറില്ലായിരുന്നു പണ്ടുള്ള കാലത്ത്, ഇപ്പോഴുണ്ട്.
അല്ലേ? ഹെയർ ബണ്ണാണ്.
ഹെയർ വൺ അല്ല.
വലിക്കും തോറും സിഗരറ്റാണോ?
Yes, correct answer. സിഗരറ്റിലെ Beedi.
cigarette.
Okay, രണ്ട് ദിവസത്തിന്റെ ആൻസർ പറഞ്ഞു.
അയ്യോ,
ഒരാൾ പറയണ ബണ്ണാണോ? പാവം കുട്ടി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ഞാൻ പോണേണ് നല്ലത്, നീ നല്ലത്. നിക്കടി.
നിങ്ങളുടെ കയ്യിലെ കുട്ടയിൽ 20 മാമ്പഴം ഉണ്ടെന്ന് സങ്കല്പിക്കണം. സങ്കല്പമല്ല, ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ 20 കുട്ടികൾക്ക് വെച്ച് ഓരോന്നോരോന്ന് കൊടുത്തു. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. എങ്ങനെ?
20-ൽ കൂടുതലുണ്ടായിരുന്നു.
ഇല്ല, 20 മാമ്പഴമേ ഉള്ളൂ.
ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുവോ?
ഒരു കുട്ടയിൽ 20 മാമ്പഴമുണ്ട്. 20 കുട്ടികൾക്ക് ഇത് കൊടുക്കണം. പക്ഷെ 20 കുട്ടികൾക്കും കൊടുത്തു. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. എങ്ങനെ?
കുട്ടിയുടെ കയ്യിലായിരുന്നു 20 മാമ്പഴം ഉള്ളത്.
ആ
ഓക്കെ, അപ്പം ഒരു ആ ഇരിക്കുന്ന കുട്ടി ഫുൾ മാമ്പഴമായിട്ട് ഇരിക്കുന്ന കുട്ടിക്ക് ഒരു മാങ്ങ കൊടുക്കണമല്ലോ.
ആ
അതുകൊണ്ട് ആ കുട്ടിയുടെ കയ്യിൽ മാങ്ങ ഉണ്ടായിരുന്നു.
അതെങ്ങനെ?
അതായത് കുട്ടയല്ല, കുട്ടിയുടെ കയ്യിലായിരുന്നു മാമ്പഴം.
കുട്ടയാണ്, കുട്ടയാണ്. ഞാൻ പറയാം, ടൈം ഔട്ട് ആയല്ലെങ്കിൽ.
ആ,
ഒരു കുട്ടിക്ക് മാമ്പഴം കൊടുത്തപ്പോഴത്തേക്ക് ആ കുട്ടയോട് കൂടിയാണ് കൊടുത്തത്, മനസ്സിലായോ? അപ്പോൾ ആ കുട്ടയ്ക്കകത്ത് ഒരു മാമ്പഴം അവശേഷിച്ചു.
അതെങ്ങനെ?
ആ
കുട്ടയോട് കൂടിയല്ലേ കൊടുത്തത്?
20 മാമ്പഴം, 20 മാമ്പഴം കുട്ടയ്ക്കകത്തുണ്ട്.
20 മാങ്ങയുണ്ട്. ആ,
20 കുട്ടികൾക്ക് മാമ്പഴം കൊടുക്കണം. 20 കുട്ടികൾക്കും കൊടുത്ത ശേഷവും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. ഇതായിരുന്നു ക്വസ്റ്റ്യൻ.
Okay okay. ആ ആ ആ ആ.
ഓക്കെ, ഇപ്പൊ കറക്റ്റ് ആയോ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാ പേർക്കും ഇഷ്ടപ്പെടുന്നൊരു വാർഡുണ്ട്, എന്നറിയോ?
Award
Yes, award.
award.
Yes, correct answer ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഴിക്കാൻ പറ്റാത്ത അട ഏതാണ്? ഇവിടെ ഒരാൾക്ക് ആ ഒരു അട ഉണ്ട്.
അടയോ?
അട കഴിക്കാൻ അട അട കഴിക്കാൻ പറ്റാത്ത അട.
കട.
നിങ്ങൾ രണ്ടുപേർക്കും ഒരാൾക്കുണ്ട് ആ ഒരു അട.
കണ്ണട.
കണ്ണട.
പറഞ്ഞു.
സമാധാനായല്ലേ?
സമാധാനം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മധുരമുള്ള കര ഏതാണ്? മധുരമുള്ള കര. വീട്ടിലേക്ക് പണ്ട് കാലത്ത് നമ്മളിത് കട്ട് തിന്നുമായിരുന്നു, ചുരുണ്ടി ചുരുണ്ടി. മധുരമുള്ള ഒരു സാധനം
മധുരമുള്ള കര.
കര. കരയുടെ ഫ്രണ്ടിൽ രണ്ട് അക്ഷരമൊക്കെ ചേർത്താൽ മതി, കിട്ടും. കഴിക്കുന്ന സാധനമാണ്. പല പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു സാധനം ഉപയോഗിക്കും. ചുരണ്ടി ചുരണ്ടി ഇട്ട് ഉപയോഗിക്കും മധുരത്തിന് വേണ്ടി.
തേങ്ങയോ?
തേങ്ങയില്ല, ശർക്കര.
ശർക്കര.
Yes, correct answer.
ആ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കത്ത് തരുന്ന പാലേത്?
കത്ത് തരുന്ന പാലേത്?
പാലേത്? പാലിന്റെ ഫ്രണ്ടിൽ ഒറ്റ അക്ഷരം ചേർത്താൽ മതി. ഇപ്പോഴും ഈ ഒരു സംഭവം യൂസ് ചെയ്യുന്നുണ്ട്.
പാൽക്കാരൻ. പാൽ.
കത്ത് തരുന്ന പാൽ.
കത്ത് തരുന്ന പാൽ.
കത്ത് എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ആലോചിച്ച് നോക്കിയാൽ മതി.
Post office.
ആ, അത് പാലൂടെ ചേർത്ത് പറയൂ. കത്ത് തരുന്ന പാൽ, പാൽ.
പാൽ.
കത്ത് തരുന്ന പാൽ.
തരുന്ന പാൽ. പാൽ.
എന്തോ?
പോസ്റ്റ് ഓഫീസിന്റെ മലയാളം.
ആ, അതാണ് അറിയാത്തതല്ലേ. പോസ്റ്റ് ഓഫീസിന്റെ മലയാളം പറയൂ, അപ്പൊ കിട്ടും.
പോസ്റ്റ് ഓഫീസിന്റെ മലയാളം.
പാലിന്റെ ഫ്രണ്ടിൽ ഒരക്ഷരം കൂടെ ചേർത്താ മതി. വേണമെങ്കിൽ ഞാൻ ഒരു ക്ലൂം കൂടെ തരാം. തവള.
തവളയോ?
തവളയിലുണ്ട് ആ ഒരക്ഷരം. ടൈം ഔട്ടായി.
തപാൽ.
തപാൽ കറക്റ്റ് ആൻസർ. ടൈം ഔട്ടായ ശേഷമാണ് പറഞ്ഞത് ആൻസർ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആൻസർ മാറ്റി കൊടുക്കാം. കൂടുതൽ ആൻസർ പറഞ്ഞു തരും. എന്തായിരുന്നു പേര്?
മാളവിക.
മാളവിക. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ മാളവികയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം. രണ്ടുപേരും കൂടെ പിടിച്ചോളൂ. ഓക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യനും ചോദിക്കാനുണ്ടോ? കുസൃതി ചോദ്യം എന്തെങ്കിലും? പാട്ട് പാടോ? ഡാൻസ് മാത്രമേ ഉള്ളൂ കയ്യിൽ?
പാട്ട് പാടും.
പാടോ? ഒരു ഓക്കെ, എങ്കിൽ ഒരു പാട്ട് പാടിക്കും, ഇത് സന്തോഷത്തിന്.
കുഴപ്പമില്ല.
ഇടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീയെന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.